നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. അമ്പാടി ബാലഗോകുലത്തിന്റെയും വിവിധ ക്ഷേത്രങ്ങളുടെയും ഹൈന്ദവ സമുദായ സംഘടനകളുടെയും മാനവ സേവാ ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കോഴിപ്പിള്ളിയിൽ നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള നോട്ടീസ് പ്രകാശനം സ്വാഗത സംഘം അധ്യക്ഷനും മാനവ സേവാ ട്രസ്റ്റ് പ്രസിഡന്റുമായ ശ്രീ ദീപക് എസ് ശ്രീധരീയം ചെയർമാൻ എൻ പി നാരായണൻ നമ്പൂതിരിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് ഞായർ വൈകിട്ട് നാല് മണിക്ക് കാരമല പുത്രക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കോഴിപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലേക്ക് മഹാശോഭയാത്ര നടക്കും. സിനിമാ സീരിയൽ താരം ശരണ്യ ആനന്ദ് ഭദ്രദീപം തെളിയിക്കും. ചടങ്ങിൽ മാനവ സേവാ ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള ജന്മാഷ്ടമി പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. ഉപാധ്യക്ഷൻ എൻ സി വിജയകുമാർ, ആഘോഷ പ്രമുഖ് ശ്രീ രാഹുൽ രാധാകൃഷ്ണൻ, ജനറൽ കൺവീനർ ശ്രീ അനിൽകുമാർ സി എസ്, ബാലഗോകുലം രക്ഷാധികാരി ശ്രീ പി എം മനോജ്, നിധി പ്രമുഖ് ശ്രീ അഭിലാഷ് എൻ കെ എന്നിവർ പങ്കെടുത്തു.
കോഴിപ്പള്ളിയിലെ ഹൈന്ദവ സമുദായ സംഘടനകളുടെ ഏറ്റവും വലിയ ഉത്സവമായിട്ടുള്ള ശ്രീകൃഷ്ണ ജയന്തി ഈ വരുന്ന സെപ്റ്റംബർ പതിനാലാം തീയതി നടക്കുകയാണ്. കോഴിപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലാണ് മഹാശോഭയാത്ര എത്തിച്ചേരുന്നത്. കാരമല പൂത്തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കോഴിപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള മഹാശോഭയാത്ര നടക്കുകയാണ്. ആ ശോഭയാത്രയുടെ ഏഹ്, നോട്ടീസാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ പ്രകാശനം ചെയ്യുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.